ഇതാണ് ദശ അലിയിച്ച് കളയുന്ന കൊബ്ലേഷൻ സംവിധാനം. നമ്മളെ അഡിനോയിഡ് ദശയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര രക്തയോട്ടമുള്ള ഒരു ഗ്രന്ഥിയാണ് ഈ അഡിനോയിഡ് ദശ. അപ്പം ആദ്യമൊക്കെ നമ്മൾ ചെയ്തിരുന്നത് ഇത് കട്ട് ചെയ്ത് കളയുക അല്ലെങ്കിൽ ചുരണ്ടി കളയുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഈ ചുരണ്ടി കളയുന്ന സമയത്ത് നന്നായിട്ട് ബ്ലീഡിങ് ഉണ്ടാകും. ഈ ബ്ലീഡിങ് നമ്മൾ പിന്നീട് എന്താ ചെയ്യുക, അത് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് തുറന്ന് നോക്കുക. അപ്പോൾ പിന്നെയും ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അവിടെ കരിച്ചു കൊടുക്കുക. ഇതൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് അലിഞ്ഞ് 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 പോവുകയാണ് ചെയ്യുന്നത്. ഇൻ കേസ് ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഭയങ്കര പെട്ടെന്ന് തന്നെ നമുക്ക് ആ ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓവറോൾ ബ്ലീഡിങ് വളരെ കുറഞ്ഞൊരു ടെക്നിക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രിസൈസായിട്ട് കംപ്ലീറ്റ് തന്നെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റും. 100% തന്നെ നമുക്ക് ആ ദശ എടുത്ത് കളയാൻ പറ്റും. അത് കാരണം തന്നെ അത് വീണ്ടും വരാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ഈ ബ്ലീഡിങ് ഇല്ലാത്ത കാരണം നല്ല ഇഞ്ചുറീസും വളരെ കുറവായിരിക്കും. അനസ്തേഷ്യ ടൈം കുറവായിരിക്കും. അനസ്തേഷ്യയുടെ റിക്കവറിയും ഭയങ്കര സ്മൂത്തായിരിക്കും. ഇതായിരിക്കും ഈ പ്രൊസീജിയർ ചെയ്തതിന് ശേഷം ആ ഏരിയ കംപ്ലീറ്റ് ക്ലീൻ ആയിരിക്കും. ഒട്ടും ബ്ലീഡിങ് ഉണ്ടാവില്ല. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.